കഴിഞ്ഞ മാസം ഈ സമയത്ത് ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളുമായി സന്തോഷമായി യു കെയിൽ കഴിഞ്ഞ ഒരു കുടുംബം, മലയാളി കുടുംബം. ഈ മാസം ഈ സമയമായപ്പോൾ ഭാ അപ്പനുമില്ല അമ്മയുമില്ല, ആ കുട്ടികൾ അനാഥമായി അതിദുഃഖത്തിൽ ആഴ്ന്നുപോയി. ഇന്നലെയാണ് അറിഞ്ഞത്, പെട്ടെന്ന് അപ്രതീക്ഷിതമായ ഒരു ഓപ്പറേഷന് ശേഷം തിരികെ യു കെയിലെത്തിയ ആ മലയാളി യുവതി പെട്ടെന്നുണ്ടായ ശ്വാസമുട്ടലിനെ തുടർന്ന് ഹൃദയാഘാതത്തെ തുടർന്നോ മറ്റോ മരിച്ചു. ഇതറിഞ്ഞ് തൻ്റെ ഭാര്യയെ അധികമായി സ്നേഹിച്ചിരുന്ന ആ ഭർത്താവ് അദ്ദേഹത്തിന് കഠിനമായ വേദനയും ദുഃഖവുമായി. ആ ദുഃഖം പിശാച് മുതലെടുത്ത് കടുത്ത നിരാശയിലേക്ക് കൊണ്ടുവരികയും ആ രാത്രി തന്നെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ആ രണ്ട് പിഞ്ച് കുട്ടികൾ ഇന്ന് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെയും അല്ലെ രണ്ടാഴ്ച മുമ്പ് വരെയും സന്തോഷമായി അപ്പനോടും അമ്മയോടും കൂടെ കഴിഞ്ഞ രണ്ട് കുട്ടികൾ ഇന്ന് ആ അപ്പനുമില്ല അമ്മയുമില്ലാതെ അതിദുഃഖത്തിൽ അതിവേദനയിലായിരിക്കുന്നു. ആ അമ്മ പെട്ടെന്നുള്ള ദുഃഖത്തിൽ മരണപ്പെട്ടു. പക്ഷേ ആ ഭർത്താവ് ഭാര്യയെ അതുപോലെ സ്നേഹിക്കുന്ന ആളായിരുന്നു, ആത്മാർത്ഥതയുള്ള മനുഷ്യനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ദുഃഖത്തെ പിശാച് നിരാശയായിട്ട്, കഠിനമായ നിരാശയായിട്ട് വഴിതിരിച്ചു വിട്ടപ്പോൾ ആ പിശാചിൻ്റെ തന്ത്രത്തെ അറിയാൻ കഴിഞ്ഞില്ല. ഭാര്യ നഷ്ടപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന് തൻ്റെ മക്കളോടുള്ള ദൗത്യം നിറവേറ്റി, തൻ്റെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിനുള്ള ദൗത്യം നിറവേറ്റി, മക്കളെ നല്ല നിലയിൽ ആശ്വസിപ്പിച്ച് സന്തോഷകരമായി വീണ്ടും ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ പിശാചിൻ്റെ ചിന്ത വന്നപ്പോൾ സുബോധം നഷ്ടപ്പെട്ടു. ഈ മക്കളെക്കുറിച്ച് ചിന്തിക്കാനോ തൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനോ കഴിഞ്ഞില്ല. രോഗം വന്ന് മരിച്ച ആ സ്ത്രീ സ്വർഗത്തിൽ പ്രവേശിച്ചുവെന്ന് നമുക്ക് വിചാരിക്കാം, പ്രത്യാശിക്കാം. എന്നാൽ സ്വന്തം ആത്മാവിനെ കൊല്ലുവാനായിട്ട് പിശാച് പ്രേരിപ്പിച്ച ആ മനുഷ്യൻ്റെ അവസ്ഥ എന്താണ്? ആർക്കതിന് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും? അല്ലെങ്കിൽ അതുമൂലം ഇന്ന് കഠിനമായ തൻ്റെ ജീ തങ്ങളുടെ ജീവിതത്തിലുടനീളം പെട്ടെന്നൊരു ദിവസം അപ്പനെയും അമ്മയും നഷ്ടപ്പെട്ടു പോയ ആ മക്കളുടെ വേദന എന്താണ്? അവരുടെ ജീവിതം മുഴുവൻ അവർ ദുഃഖാർത്തരായി ജീവിക്കേണ്ടി വരുന്നു. അപ്പോൾ എല്ലാ ദുഃഖവും യേശു നമ്മുടെ വേദനകളെ ഏറ്റെടുത്തു, നമ്മുടെ രോഗങ്ങളെ ചുമന്നു. എല്ലാ ദുഃഖവും ദൈവികമല്ല, അഥവാ ന്യാ നാച്ചുറൽ മാനുഷികമല്ല. ആ ദുഃഖത്തെ പിശാച് നിരാശയിലേക്ക് മാറ്റുന്ന മാറ്റാൻ അതുവഴി അത് നശിപ്പിക്കുവാനും കൊല്ലുവാനും വരുന്ന പിശാചിൻ്റെ തന്ത്രത്തെ നമ്മൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ നമ്മളെ പിശാച് തോൽപ്പിക്കും. അതുകൊണ്ടാണ് യേശുവിൽ അഭയം പ്രാപിക്കണമെന്ന് പറയുന്നത്. എത്ര നല്ല നിലയിലിരുന്നൊരു കുടുംബമാണ് പെട്ടെന്ന് കാര്യങ്ങൾ മറിഞ്ഞു പോയത്. അതുകൊണ്ട് ഇന്ന് കാണുന്ന ആ ഒരു നന്മയോ സാമ്പത്തിക മെച്ചമോ നല്ല നിലയോ ഒന്നും ക്രിസ്തുവിൽ അടിയുറച്ചതല്ലെങ്കിൽ ശാശ്വതമല്ല. അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുക, കർത്താവിൽ ആശ്രയിക്കുക. അവിടുന്നാണ് നമ്മുടെ സങ്കേതം, അവിടുന്നാണ് നമ്മുടെ കോട്ട. അങ്ങ് കർത്താവിൽ നമുക്ക് സുരക്ഷിതത്വമുണ്ട്. പിശാചിൻ്റെ കെണികൾ വീഴാതെ നമ്മളെ കാക്കുന്നവൻ, അതിന് ബുദ്ധി ഉപദേശിക്കുന്നവൻ ദൈവമാണ്, പരിശുദ്ധാത്മാവാണ്. ഈ അനുഭവത്തിൽ നിന്ന് നാളെ നമുക്ക് അല്ലെ മറ്റൊരാൾക്ക് ഇത് വരാനിടയാകാതിരിക്കേണ്ടതിനാണ്. പിശാചിൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. നമുക്ക് ജാഗ്രതയോടെ ക്രിസ്തുവിൽ അഭയം പ്രാപിക്കാം. ക്രിസ്തുവിൻ്റെ സമാധാനം, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ പ്രാപിക്കാൻ ക്രിസ്തുവിനോട് അപേക്ഷിക്കാം. കർത്താവ്, എൻ്റെ ജീവിതത്തിൽ ഇന്ന് കാണുന്ന നന്മയോ കാര്യങ്ങളിലോ ഞാൻ മതോന്മത്തനായി ഞാൻ ഉല്ലസിച്ച് പോകുന്നെങ്കിൽ എൻ്റെ ഭാവി നിൻ്റെ കൈകളിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കർത്താവ്, അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ എൻ്റെയും എൻ്റെ കുടുംബത്തെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാനായി ഞങ്ങളെ സമർപ്പിക്കുന്നു എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ശരി, ഈ ലോകത്തിൽ ആർക്കും നിങ്ങളെ സഹായിക്കാനൊക്കില്ല. ഇന്നിപ്പോൾ ആ കുടുംബത്തെ സഹായിക്കുവാൻ, ആ ഭാര്യയെ ഭർത്താവിനെ സഹായിക്കാൻ ആ മറ്റാർക്കും സാധ്യമല്ല. അവരുടെ കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ആർക്കും സാധ്യമല്ല. എന്ന് പറഞ്ഞാൽ അവരുടെ മക്കളെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയാലെന്നല്ല ഞാൻ പറഞ്ഞത്. ആ നഷ്ടപ്പെട്ട ആ നഷ്ടപ്പെടാതെ ഭാര്യയോ ഭർത്താവിനെയോ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. എന്നാൽ അതിനെ സൂക്ഷിക്കുവാൻ, ജീവനെ സൂക്ഷിക്കുവാൻ കഴിയുന്ന ഒരു ദൈവം ജീവിക്കുന്നു. അതുകൊണ്ട് മനുഷ്യൻ്റെ ആശ്രയിക്കുമല്ല, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തെ ഭയപ്പെടുക. നമ്മുടെ ചിരിയും ഉല്ലാസവുമെല്ലാം ദുഃഖമായി കരച്ചിലായി മാറാതിരിക്കട്ടെ. നിലനിൽക്കുന്ന സന്തോഷത്തിനും സമാധാനവും പ്രാപിക്കാൻ യേശു ഏക രക്ഷകനായി ജീവിക്കുന്നു.